മലയാളി പ്രേക്ഷകർക്ക് ഏറെ പ്രിയപ്പെട്ടൊരു താരമാണ് navya nair. ഇടവേളയ്ക്ക് ശേഷം സിനിമയിലെത്തിയപ്പോഴും നവ്യയെ പ്രേക്ഷകർ ഇരു കൈയും നീട്ടിയാണ് സ്വീകരിച്ചത്. കൂടാതെ സോഷ്യൽ മീഡിയയിലും വളരെ ഏറെ സജീവമാണ് താരം. കൂടാതെ താരത്തിന് മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ അത് തുറന്നു പറയുന്നൊരു സ്വഭാവക്കാരി കൂടിയാണ് നവ്യ. അത്തരത്തിലൊരു സംഭവമാണിപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നതും. സംഭവം മറ്റൊന്നുമല്ല, കേരള സർവകലാശാല കലോത്സവ വേദിയിൽ മന്ത്രി വി ശിവൻകുട്ടിയുടെ പരാമർശത്തിന് മറുപടിയായാണ് navya nair ഇങ്ങനെ പറഞ്ഞത്. യുവജനോത്സവത്തിൽ അതിഥികളായി എത്തുന്ന സെലിബ്രിറ്റികൾ വന്ന വഴി മറക്കരുതെന്നും വൻ പ്രതിഫലം കൈപ്പറ്റുന്നത് അവസാനിപ്പിക്കണമെന്നായിരുന്നു മന്ത്രിയുടെ പരാമർശം. സംസ്ഥാന സ്കൂൾ കലോത്സവ വേദിയിൽ ഉദ്ഘാടനത്തിന് തൻ്റെ ക്ഷണം സ്വീകരിച്ചെത്തിയ മമ്മൂട്ടി പ്രതിഫലം ഒന്നും തന്നെ വാങ്ങിയില്ലെന്നും കൂടാതെ സർവകലാശാല കലോത്സവത്തിന് സാമ്പത്തികവുമായി വളരെ ഏറെ ബുദ്ധിമുട്ടാണ് ഇപ്പോൾ നേരിടുന്നത്. അതുകൊണ്ട് തന്നെ ഉദ്ഘാടന പ്രസംഗത്തിൽ shivankutty പറഞ്ഞ വാക്കുകൾ നവ്യയെയും ചൊടിപ്പിച്ചു. ഈ വാക്കുകളോടാണ് വേദിയിൽ വച്ച് തന്നെ നവ്യ ശക്തമായി പ്രതികരിച്ചത്. മന്ത്രിക്ക് ശേഷം സംസാരിക്കാൻ വേദിയിലെത്തിയവയാണ് നവ്യ കടുത്ത മറുപടി നൽകിയത്. ഞാൻ വന്ന വഴി മറക്കില്ല, കലോത്സവത്തിനെത്താൻ പ്രതിഫലം വാങ്ങിയിട്ടുമില്ല ഞാൻ. ഇന്ന് കലാലയങ്ങളിൽ ഒരുപാട് ജീവനുകൾ നഷ്ടമാകുന്നുണ്ട്. രക്ഷിതാക്കൾ വലിയ പ്രതീക്ഷയോടെയാണ് വിദ്യാർത്ഥികളെ കോളേജുകളിലേക്ക് അയക്കുന്നത്. അക്കാദമിക് തലത്തിൽ വലിയ നേട്ടങ്ങൾ സമ്പാദിച്ചില്ലെങ്കിലും ജീവനോടെ ഇരിക്കണം. കൂടാതെ സിനിമകളിലെ കൊലപാതകവും കഞ്ചാവടിക്കുന്ന രംഗങ്ങളും വിദ്യാർത്ഥികളെ മാനസികമായി സ്വാധീനിക്കുന്നുമുണ്ട്. കഞ്ചാവ് ഉപയോഗിക്കുന്ന സിനിമാ ഡയലോഗുകൾക്ക് ഇന്ന് വലിയ കയ്യടിയാണ് ലഭിക്കുന്നതും. അടിച്ചു പൊളിക്കേണ്ട കാലമാണ്, നല്ല മനുഷ്യരായി ജീവിക്കണം, അതാണ് നമ്മൾ ചെയ്യേണ്ടതെന്നും നവ്യ വിദ്യാർത്ഥികളെ ഓർമ്മിപ്പിക്കുന്നു. കൂടാതെ മന്ത്രിക്കും തക്കതായ മറുപടി നവ്യ നൽകിയതുമാണ്. എന്ത് തന്നെയാണെങ്കിലും നിരവധി ആളുകളാണ് നവ്യയെ സപ്പോർട്ട് ചെയ്ത് രംഗത്തെത്തിയിരിക്കുന്നത്. വരും നിമിഷങ്ങളിൽ കൂടുതൽ സിനിമ സീരിയൽ വിശേഷങ്ങൾ അറിയാം.